ഹലോ my dears, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് Malappuram ജില്ലയിലെ എൽ ഡി സിയില് ഇരുപത്തൊമ്പതാം റാങ്ക് വാങ്ങിച്ചിരിക്കുന്ന രാജേശ്വരിയോടൊപ്പമാണ്. അപ്പം രാജേശ്വരിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോയിട്ട് വരാം. എന്തൊക്കെയുണ്ട് രാജേശ്വരി?
ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് എൻ്റെ preparation, P S C preparation start ചെയ്യുന്നത്. അതൊരു ഓഫ്ലൈൻ സെൻറ്ററിൽ ആദ്യം പോയിട്ടായിരുന്നു ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയായിരുന്നു ആദ്യം പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് എനിക്ക് കുറച്ച് ബേസിക്സ് ഒക്കെ ഉണ്ടായി. പിന്നെ റാങ്ക് ഫയൽ യൂസ് ചെയ്തിട്ടായിരുന്നു ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. ആ റാങ്ക് ഫയൽ യൂസ് ചെയ്തിട്ട് പഠിക്കുന്നതിൻ്റെ ഒരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ റാങ്ക് ഫയൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ റാങ്ക് ഫയൽ ഫുൾ കംപ്ലീറ്റ് ചെയ്താൽ പി എസ് സിക്ക് മാർക്ക് കിട്ടും, പി എസ് സിയിൽ ജോബ് കിട്ടും, ലിസ്റ്റിൽ വരും, നമ്മളുടെ ഒരു ഒരു തോട്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ P S C rank file പഠിക്കുന്നത്. പി എസ് സി കിട്ടാൻ ആ റാങ്ക് ഫയലാണ് പി എസ് സി എന്നാണ് നമ്മുടെ ഒരു തോട്ട്. അങ്ങനെയാണ് പഠിച്ചിരുന്നത്. അങ്ങനെ ഒരു സിക്സ് മന്ത്സോളം പോയി. പക്ഷേ നമുക്ക് റാങ്ക് ഫയൽ പഠിക്കുന്നു, ആ റിവിഷൻ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു ഫോൾട്ട് അവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആകസ്മികമായിട്ട് ഞാൻ S C R T text books കാണുന്നത്. അപ്പോഴാണ് അവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, പി എസ് സിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ നിന്നാണ് വരുന്നത്. കുട്ടികൾക്ക് പഠിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ മനസ്സിലായി നമ്മൾ ആദ്യം കവർ ചെയ്യേണ്ടത് S C R T text books ആണ്, ഒരു റാങ്ക് ഫയലിനല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഒരു ടു തൗസൻഡ് ട്വൻറ്റി ത്രീ സെപ്റ്റംബറിൽ ഞാൻ മാമിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്തു. അത്രയും നാൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്, പഠിക്കുന്നുണ്ട്, എന്നും പഠിക്കുന്നുണ്ട്, എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്, ഒരു കൃത്യമായിട്ടൊരു എന്താ പഠിക്കുന്ന ഒരു ബോധമില്ല, കൃത്യമായിട്ടൊരു ഇതില്ല. അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ സെപ്റ്റംബറിൽ മാമിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അതുവരെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല, ജോബ് കിട്ടുമെന്നോ, എല്ലാവരും പഠിക്കുന്നുണ്ട്, ഞാനും പഠിക്കുന്നു, ജോബ് കിട്ടുമെന്ന് എനിക്കൊരു ഒരു കോൺഫിഡൻസോ വിശ്വാസമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാമിൻ്റെ കോഴ്സിൽ കുറേ കുട്ടികൾ കിട്ടിയ ജോബ് കിട്ടിയതിൻ്റെ ഒക്കെ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ മാമിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്തു. ടു തൗസൻഡ് ട്വൻറ്റി ത്രീ സെപ്റ്റംബറിൽ ജോയിൻ ചെയ്തു. അപ്പോൾ മാം ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ ഒരു സിക്സ് മന്ത്സ് സ്റ്റേ ചെയ്താൽ മതി, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫേ ഞാൻ മാറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്താണ് എൽ ഡിന്റെ നോട്ടിഫിക്കേഷൻ, എൽ ഡി സിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടാണ് നമ്മളെല്ലാവരും മാമിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത്. ആ ടൈമിൽ കുറേ വലിയ വലിയ പ്ലാറ്റ്ഫോംസിലൊക്കെ പ്ലാറ്റ്ഫോംസൊക്കെ ഉള്ള സമയമാണ്. ആ സമയത്ത് മാം സ്വന്തമായിട്ട് എല്ലാ സബ്ജക്ട്സും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാം മാം ഒരാൾ മാത്രം, അതായത് എല്ലാ സബ്ജക്ട്സും മാമാണ് എടുക്കുന്നത്, പോരാത്തതിന് മാത്സ് ഇല്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് മാം മാമിനെ ഞങ്ങൾ വിശ്വസിച്ചിട്ട് അങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന മാമിനെ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിലും മാത്സ് ഇല്ലെങ്കിലും നമ്മൾ ലിസ്റ്റിൽ വന്നിരിക്കും എന്നുള്ളത് മാമിനോടുള്ളൊരു ട്രസ്റ്റ്. ആ ഒരു ട്രസ്റ്റിൻ്റെ പുറത്ത് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യണം. അവർ പറഞ്ഞു പക്ഷേ എനിക്കെന്തോ അവിടെ നിന്ന് ജോയിൻ ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് മാമിൻ്റെ ജോയിൻ ചെയ്താൽ ജോലി കിട്ടുമെന്ന് എനിക്കൊരു ഒരു ഒരു വിശ്വാസം, എനിക്കൊരു ട്രസ്റ്റ്. അങ്ങനെ ആണ് അവരെല്ലാവരും അവരെല്ലാവരും ഇപ്പോഴും അപ്പോഴും ഡൗട്ടായിരുന്നു. ഒരു മാം ഒറ്റയ്ക്ക് എല്ലാ ക്ലാസ്സും, കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും എക്കണോമിക്സ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഒക്കെ മാം എടുക്കുന്നത്, എങ്ങനെ ആ മാമിനെ കൊണ്ട് കഴിയും, അങ്ങനെയുള്ള ഒരു തോട്ട്. അതുപോലെ മാത്സ് ഇല്ല, എങ്ങനെ അങ്ങനെയുള്ള ഒരു തോട്ടായിരുന്നു അവർക്കൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു തോട്ടേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ആ മാമിനെ അത്ര എനിക്ക് വിശ്വാസമായിരുന്നു. അതായത് മാം അങ്ങനത്തെ ഒരു ചിന്തയില്ല, മാമിനെ കൊണ്ട് കഴിയും, മാം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരും, എല്ലാ സബ്ജക്ട്സും ഞങ്ങൾക്ക് സൂപ്പർ ആവും എന്നുള്ള ഒരു വിശ്വാസം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ മാം എന്ത് ചെയ്യും, നമ്മുടെ പേര് വിളിക്കും. അപ്പോൾ ഓരോരുത്തരുടെ പേര് വിളിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അതുപോലെ അറ്റൻഡൻസ്, രാജി വന്നില്ലേ, നിമിഷ വന്നില്ലേ, സാന്ദ്ര വന്നില്ലേ, ശില്പ വന്നില്ലേ എന്നിങ്ങനെ മാം ചോദിക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് ക്ലാസ്സിൽ കയറാൻ ഒരു ഒരു ഇൻട്രസ്റ്റ് ആണ്. കാരണം നമ്മളെ നമുക്ക് നമ്മളെ ഒരാൾ പേര് വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ആ മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. മാമിൻ്റെ ലൈവ്, ഞാൻ അങ്ങനെ ലൈവ് അറ്റൻഡ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലല്ല, എനിക്ക് റെക്കോർഡ് എൻ്റെ ടൈമിനനുസരിച്ചിട്ട് അവൈലബിൾ ആവുന്ന ടൈമിൽ ഞാൻ ക്ലാസ് കേൾക്കുക, അങ്ങനെയുള്ളൊരു ആളാണ് ഞാൻ. പക്ഷേ ആദ്യമായിട്ട് ഞാൻ ലൈവ് ടൈം കറക്റ്റ് ടൈമിന് ഒമ്പത് മണി ക്ലാസ് അല്ലെങ്കിൽ പത്ത് മണി ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ ആ ടൈമിന് എല്ലാ പണികളും കഴിച്ചിട്ട് ഞാൻ മാമിൻ്റെ ക്ലാസ്സിൽ വന്നിരിക്കും. വന്നില്ലെങ്കിൽ മാം അന്ന് പേര് വിളിക്കും, അപ്പോൾ നമ്മളെ പേര് വിളിക്കില്ല, അല്ലെങ്കിൽ പിറ്റേ ദിവസം എന്തേ വന്നില്ല, എവിടെയായിരുന്നു എന്ന് ചോദിച്ചിട്ട് ചീത്ത പറയും. അങ്ങനെ മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു.
അതൊരു മോട്ടിവേഷൻ ആയിരുന്നു. നമ്മളെ പേര് വിളിക്കുക എന്നുള്ളതൊരു മോട്ടിവേഷൻ ആയിരുന്നു. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യും, ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ്. എല്ലാവരും കൂടെ ഒരു കമ്പൈൻ ആയിട്ടുള്ളൊരു സ്റ്റഡിയാണ്. അതായത് എല്ലാവരും എല്ലാവരും നമ്മളൊരു ഫാമിലിയാണ്. തമാശ പറയുന്നു, ഒരു ഓഫ്ലൈൻ്റെ അതേ മോഡ് ആണ്. ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിച്ചു പോകുന്നു. അങ്ങനെ അങ്ങനെ ക്ലാസ്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ ഉഴപ്പും, അതായത് പഠിക്കാതെ വരും. അപ്പോൾ മാത്സ് അപ്പോൾ മാം എന്ത് ചെയ്യും, പിണങ്ങും. പിണങ്ങുമ്പോൾ നമുക്ക് വിഷമമാണ്, അയ്യോ ഇനി മാം മാം ഒന്നും മിണ്ടൂല, ക്ലാസ് എടുക്കാൻ പോവാ, വേറെ ഒന്നും മിണ്ടൂല. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം മാം മാമിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരണം, അത് കേട്ടാലും ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ. ഒന്നില്ലെങ്കിൽ ചീത്തയെങ്കിലും വിളിക്കണം. പക്ഷേ മാം ചീത്തയും വിളിക്കില്ല. ഞങ്ങൾ പഠിക്കാതെ വരാത്തൊരു ദിവസം ഉണ്ടായി. കാരണം മാം ചീത്തയും വിളിക്കില്ല, ഒന്നും പറയില്ല. അത് ഭയങ്കര ഭയങ്കര ആ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഒരു വിഷമമുള്ള ഒരു പീരീഡ് ആയിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ മിസ് മിണ്ടി. അങ്ങനെ ചിലപ്പോൾ ഞാൻ ക്ലാസ് കേൾക്കുന്ന സമയത്ത് എന്താണ് അടുക്കളയിൽ ഒരു പണിയിലായിരിക്കും, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മാമിന് അവിടെ അറിയാം ഇവിടെ ടൈപ്പിംഗ് വരുന്നില്ല, കമന്റ് വരുന്നില്ല, ആ രാജി ആൻസർ പറയൂ എന്ന് പറയും. അപ്പോൾ ഞാൻ ഞാൻ വെപ്രാളം വിട്ടിട്ട് ആ ഞാൻ എവിടെയൊക്കെ നോട്ട് പുസ്തകം എന്തൊക്കെ നോക്കിയിട്ട് പറയും, ആൻസർ പറയും. അപ്പോൾ ചില സമയത്ത് കേൾക്കില്ല, മൈക്ക് ഓണാക്കില്ല, കാരണം വേറെ എന്തെങ്കിലും പരിപാടിയിലാവും. പക്ഷേ മാമിന് അത് സ്പോട്ടിൽ അറിയാം ഇയാൾ എന്താണ് അവിടെ ചെയ്യുന്നത് എല്ലാവരുടെയും. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. ഞാൻ എന്തെങ്കിലും ഉഴപ്പി നടക്കും, ചിലപ്പോൾ ഞാൻ അവിടെ ലൈവ് ഓണാക്കി വെച്ചിട്ട് വേറെ എവിടെയൊക്കെ പോയിരിക്കും. പക്ഷേ മാം കറക്റ്റായിട്ട് പിടിക്കും. അതെങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയാം. അങ്ങനെ എന്താണ് നമ്മൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നൈറ്റ് കമ്പനി സ്റ്റഡി ഉണ്ടായിരുന്നു. നമ്മൾ അത്രയും ദിവസം പഠിച്ചത് നമ്മൾ എന്ത് ചെയ്യും, നൈറ്റ് വന്നിട്ട് എല്ലാവരും ഒരു ടെൻ ഓ ക്ലോക്ക് ആണോ നയൻ ഓ ക്ലോക്ക് ആണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ ടൈമിൽ നമ്മൾ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ആ ദിവസത്തെ എല്ലാം പഠിക്കും. പിന്നെ മാം മെഡിറ്റേഷൻസ് മെഡിറ്റേഷൻ ചെയ്യാൻ പറഞ്ഞുതരും. അപ്പോൾ മെഡിറ്റേഷൻസ് ചെയ്യും, അത് ഭയങ്കര പവർഫുൾ ആണ്. അതുപോലെ വിഷ്വലൈസേഷൻ, നമുക്ക് റാങ്ക് കിട്ടിയത് എഴുതി വെക്കാനൊക്കെ പറയും, അതൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. അതുപോലെ പിന്നെ പറയാനുള്ളത് എന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തോ പറയാൻ വന്നു, ആ പിന്നെ എന്തോ പറയാൻ വന്നു, ആ അതുപോലെ ബ്രീത്തിങ് എക്സസൈസ്, അത് മാം മാമിൻ്റെ സൂപ്പർ. അതായത് നമുക്ക് ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റിക്കവർ ആവും. മാം അങ്ങനെ ഇൻഹെയിൽ എക്സ്ഹെയിൽ എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കരമായിട്ട് മാം അത് നമുക്ക് ഭയങ്കര സ്ട്രെസ്സൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയി. അങ്ങനെ നമ്മളിങ്ങനെ ജേർണി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പി എസ് സി പറയുന്നത് പ്രിലിംസ് ഇല്ല, മെയിൻസ് ആണ്. പിന്നെ ജൂ ഓരോ ഓരോ മന്ത് ആൾക്കാർക്ക് എന്ത് ചെയ്തു ക്ലാസ്, ഓരോ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് എക്സാം നടക്കുന്നത്, ഒരൊറ്റ എക്സാം അല്ല. ഓരോ ഇപ്പോൾ തിരുവനന്തപുരത്തിന് ജൂലൈയിലാണെങ്കിലും ഞങ്ങൾക്ക് Malappuram ത്തിന് ഒക്ടോബറിലാണ്. അങ്ങനെ അപ്പോൾ നമ്മൾ പിന്നെ ഇൻറ്റൻസീവ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു ഇത് കൂടി, എന്ന് വെച്ചാൽ പഠിക്കുന്ന ഒരു ഇതിൻ്റെ ഇത് കൂടി, നമ്മളായാലും എഫേർട്ട് ഇടുന്നതിൻ്റെ ഒരു ഇത് കൂടി, എക്സാം ആവാൻ തുടങ്ങി എന്നുള്ളൊരു ബോധ്യം വന്നു തുടങ്ങി. അങ്ങനെ മാക്സിമം പഠിക്കാൻ നോക്കും, മിസ് പറയുമ്പോൾ എല്ലാം പഠിക്കും, ഒരു ടു do list ഉണ്ടായിരിക്കും, തലേ ദിവസം എന്താ പഠിക്കണം എന്നുള്ളതൊക്കെ എഴുതിക്കും, മിസ് ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യൻ ചോദിക്കുന്നുള്ളതുകൊണ്ട് തലേ ദിവസം എടുത്ത് പഠിക്കും. അങ്ങനെയൊക്കെയാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ജൂലൈയിൽ നമ്മുടെ എൽ ഡി സിൻ്റെ ബാച്ച് ക്ലോസ് ആയി. മാം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൽ ഡി സിൻ്റെ ബാച്ച് ജൂലൈയിൽ ക്ലോസ് ആവും, ഫസ്റ്റ് എൽ ഡി സി എക്സാമോട് ക്ലോസ് ആവും. ആ സമയത്താണ് ഞാൻ ഞാൻ എന്താണ് വുമൺ പോലീസ് കോൺസ്റ്റബിളിൻ്റെ, എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ പോലീസ് ആവുമെന്ന് വിചാരിച്ച ഒരാളെ അല്ല, ആ പോലീസ് കോൺസ്റ്റബിളിൻ്റെ എക്സാം എഴുതി. അതിന് ഞാൻ സ്പെഷ്യൽ ടോപ്പിക് ഒന്നും നോക്കാതെ പോയത്, ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. എന്താണ് മിസ് എടുത്ത് തന്നത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ അത്രയും കാലം ഞാൻ എൻ്റെ ഒരു ജേർണീൻ്റെ കുറച്ചുള്ള അറിവും അതും വെച്ചിട്ട് ഞാൻ പോയി എഴുതി. അതിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് എഴുതാൻ പറ്റി. സ്പെഷ്യൽ ടോപ്പിക് ഇല്ലാതെ എനിക്ക് സിക്സ്റ്റി സംതിങ് മാർക്ക് മാർക്ക് കിട്ടി. അത് ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്റർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഖാദി ബോർഡ് എൽ ഡി സിൻ്റെ എക്സാം, അതിൽ എനിക്ക് സെവൻറ്റി മാർക്ക് കിട്ടി. അപ്പോൾ ഭയങ്കര ഭയങ്കര കോൺഫിഡൻസ് ആയി. അങ്ങനെ ജൂണിൽ ജൂലൈയിൽ നമ്മുടെ മുപ്പത്തൊന്നാം തീയതി ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ എൽ ഡി സിൻ്റെ ഫുൾ സിലബസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് മാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ടു മന്ത്സ് ഉണ്ട് ഞങ്ങൾക്ക് ഒക്ടോബറിലോട്ട് എക്സാം, ഞങ്ങളുടെ ഒക്ടോബറിലാണ്. അപ്പോൾ ടു മന്ത്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ മിസ് പഠിപ്പിച്ച എല്ലാം റിവിഷൻ ചെയ്യും. O M R O M R വിട്ടുപോയി പറയാൻ, ഒ എം ആർ എന്നും ഞങ്ങളെ കൊണ്ട് മിസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറുണ്ട്. എന്നും ഒരു വൺ ഫോർട്ടി നയനോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാം നിർബന്ധമായിട്ടും ചെയ്യിക്കണം, മസ്റ്റ് do ആണെന്ന് പറഞ്ഞിട്ട് മാം ചെയ്യിക്കുമായിരുന്നു. അങ്ങനെ ഒ എം ആർ പ്രാക്ടീസ് ചെയ്തു. ആദ്യമൊക്കെ ഒ എം ആർ പ്രാക്ടീസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. മാർക്ക് കുറയുന്നതിന്റെ ഓർത്തിട്ട് ചെയ്യത്തേ ഇല്ല. പക്ഷേ അത് ചെയ്തു, മാർക്ക് ഇമ്പ്രൂവ് ആയി. ഒരു സിസ്റ്റമാറ്റിക് ആയുള്ള രീതിയിൽ പിന്നത്തെ ടു മന്ത്സ് ചെയ്തു. അങ്ങനെ അപ്പം നല്ലൊരു റാങ്കിൽ കിട്ടി. അപ്പോൾ മാമിന്റെ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട്, മാമിനോട് അത്രയും കടപ്പാടുണ്ട്. കാരണം എനിക്ക് ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റുക എന്നുള്ളത് എന്റെ വിശ്വാസത്തിലുണ്ടായിരുന്നില്ല. എനിക്ക് ഇതൊക്കെ എന്താ ജി കെ കടൽ പോലെ, G K P S C G K കടൽ പോലെ ഉണ്ട് പഠിക്കാൻ, എങ്ങനെയാണ് എന്നാ കിട്ടുകയെന്നൊന്നും അറിയില്ല. ഒരു ഒരു അനിശ്ചിത ഒരു ഇതില്ലാത്തൊരു ജേണിയായിരുന്നു. പക്ഷേ ആ ജേണിക്കൊരു മീനിങ് ഫുൾനെസ് ഉണ്ടാക്കി തന്നതെന്ന് പറഞ്ഞത് മിസ്സാണ്. മിസ്സാണ് ഒരു ആത്മവിശ്വാസം തന്നത്. നമുക്ക് ഈ ഒരു പി എസ് സി ജേണിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. നമുക്ക് ജോലി കിട്ടുമോ കിട്ടില്ല എന്നുള്ള ഡൗട്ടിന് പകരം നമുക്ക് കിട്ടുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കി തന്നത്. അതുപോലെ ഇതിന് വേണ്ടി വേറൊരു ഇതാണ് പേഷ്യൻസ്. പി എസ് സി എന്ന് പറഞ്ഞത് നമ്മൾ ഇന്ന് പഠിച്ചാൽ നാളെ ജോബ് കിട്ടണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡിഗ്രി എടുക്കുകയാണെങ്കിൽ നമ്മൾ ത്രീ ഇയേഴ്സ് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. അതുപോലത്തെ ഒരു സംഭവമല്ല P S C. P S സിക്ക് ഭാഗ്യം വേണം. അതുപോലെ അതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞത് കുറച്ച് ലോങ് പ്രോസസ്സാണ്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചാൽ ആറ് മാസം കഴിഞ്ഞിട്ട് എക്സാം എടുക്കും, ആറ് മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വരും, അതും കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്യാം അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ആ ഒരു ഇതെന്ന് പറയുന്നത് ലോങ് ആണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അതിന്റേതായ ഒരു ഇത് പി എസ് സിന്റെ ഒരു ഇതിനൊരു ഇതുണ്ട്, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ജോലി കയറുക, പഠിച്ച് ജോലി കയറുക, അടുത്ത എൽ ഡി സിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാതെ തൊട്ടടുത്ത് വരുന്ന എക്സാം ഏതാണോ അതിന് വേണ്ടിയിട്ട് പഠിക്കുക. അങ്ങനെയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. എല്ലാവരും നല്ല റാങ്കിൽ മേടിച്ചിട്ട് നല്ല ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. നമുക്ക് എല്ലാവർക്കും കഴിയും, എല്ലാവർക്കും നല്ല റാങ്കിൽ തന്നെ വരാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you miss, thank you.